സുഹൃത്തുക്കളെ, my game ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്നും വന്നത് ചില ട്രയലുകൾ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലില് പല അക്കാഡമികളുടെയും ട്രയൽ നടക്കുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് അക്കാഡമികളുടെ ട്രയൽ ഡീറ്റെയിൽസിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള ട്രയലാണെന്ന് തോന്നുകയാണെങ്കിൽ പോവുക, അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഒന്നാമതായിട്ട് നമ്മൾ സാധാരണ പറയുന്ന നമ്മളെ എ സി മിലാൻ അക്കാഡമീൻ്റെ ഒരു ട്രയലിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഈ ഒരു trial under thirteen, under fifteen, under seventeen കാറ്റഗറികൾക്ക്, അതായത് ഇവരുടെ യൂത്ത് ലീഗ് കളിക്കാനുള്ള ടീമുകളുടെ സെലക്ഷനാണ് നടക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നടക്കുന്നത് അണ്ടർ തേർട്ടീനും അണ്ടർ ഫിഫ്റ്റീനുമാണ്. അണ്ടർ തേർട്ടീൻ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾക്കാണ്. അണ്ടർ ഫിഫ്റ്റീൻ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വർഷങ്ങളിൽ ജനിച്ച കുട്ടികളാണ്. അതുപോലെ തന്നെ അണ്ടർ സെവൻറ്റീൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾക്കുള്ള ട്രയലാണ്. ഓക്കെ, ഇതിൽ അണ്ടർ തേർട്ടീനും അണ്ടർ ഫിഫ്റ്റീനും നടക്കുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. അത് അണ്ടർ തേർട്ടീന് രാവിലെ എട്ട് മണിക്കും അണ്ടർ ഫിഫ്റ്റീന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കുമാണ് ട്രയൽ നടക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ അതുപോലെ തന്നെ അണ്ടർ സെവൻറ്റീൻ്റെ ട്രയൽ നടക്കുന്നത് ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിന് തൊട്ട് പിറ്റേത്തെ ദിവസം ഇരുപത്തിയഞ്ചാം തീയതിയാണ്. അതിലും രാവിലെ എട്ട് മണിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ് ഇവൻ ഇതിൻ്റെ സമയമെന്ന് പറയുന്നത്. രജിസ്ട്രേഷൻ ഫീ ആയിട്ട് നൂറ് രൂപ ഉണ്ട്. ഇത് നിങ്ങൾ ഓൺലൈൻ വഴി അടക്കണം. എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്നുള്ള ഡൗട്ടൊക്കെ നിങ്ങൾക്കുണ്ടാവും. സോ അതിന് വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അവരെ വിളിച്ച് അന്വേഷിച്ച് ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, എപ്പോഴാണ് എത്തേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇനി പറയാനുള്ളത് ഈ ട്രയൽ എവിടെ വെച്ചാണ് നടക്കുന്നത് എന്നുള്ള, ഇത് ഇവരുടെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള M A M O college Manassery മുക്കത്തുള്ള M A M A college ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് എ സി മിലാൻ്റെ ഹോം ഗ്രൗണ്ടിൽ വെച്ചാണ് സെലക്ഷൻ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എ സി മിലാൻ ട്രയലിനെ കുറിച്ച് പറയാനുള്ളത്. സോ പോകുക, അറ്റൻഡ് ചെയ്യാം. ഓക്കെ, ഇനി മറ്റൊരു ട്രയലിനെ കുറിച്ച് പറയാനുള്ളത്, ഇതൊരു ഒരു ഡിസ്ട്രിക്റ്റിലുള്ള ഒരു നന്മ എന്നാണ് ഈ ഫുട്ബോൾ അക്കാഡമിൻ്റെ പേര്. ഇതിലേക്കുള്ള I league കളിക്കാനുള്ള അണ്ടർ ഫിഫ്റ്റീൻ അണ്ടർ തേർട്ടീൻ കാറ്റഗറിയിലെ യൂത്ത് ലീഗ് കളിക്കാനുള്ള കുട്ടികളെയാണ് സെലക്ട് ചെയ്യുന്നത്. സോ ഈ ട്രയൽ നടക്കുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. ഈ അണ്ടർ ഫിഫ്റ്റീൻ കാറ്റഗറിയിൽ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾക്ക് പങ്കെടുക്കാം. അതോടൊപ്പം അണ്ടർ തേർട്ടീനിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷങ്ങളിൽ ജനിച്ച കുട്ടികൾക്കും പങ്കെടുക്കാം. രാവിലെ എട്ട് മണിക്ക് ചെർപ്പുളശ്ശേരി സ്കൂൾ ഗ്രൗണ്ടിൽ എത്തിച്ചേരുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ പോയിട്ട് പങ്കെടുക്കാം. ഓക്കെ, ഇനി ഇതൊരു ഞാൻ പറഞ്ഞതുപോലെ തന്നെ എ സി മിലാൻ പോലെ ഒരു പെയ്ഡ് അക്കാഡമി അല്ല ഇത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു അക്കാഡമിയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു ക്ലബ്ബിൽ ഈ ട്രയലിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കിട്ടുമോ, അക്കോമഡേഷൻ കിട്ടുമോ, നിങ്ങളുടെ പഠനം ആ സമയത്ത് എന്ത് ചെയ്യും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായി വിളിച്ച് അന്വേഷിക്കണം. വിളിക്കാനും ചോദിക്കാനുള്ള നമ്പർ കൂടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ ഈ രണ്ട് ട്രയലുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പോവുക, താല്പര്യമുള്ളവർക്കൊക്കെ ട്രയൽ അറ്റൻഡ് ചെയ്യാം. പിന്നെ നമ്മളൊരു ട്രെയിലിന് പോകുമ്പോൾ നമ്മൾ മാത്രം പോയാൽ പോരാ, നമ്മളെ സുഹൃത്തുക്കളെ കൂടി ട്രെയിലുകൾക്ക് പങ്കെടുപ്പിക്കുകയും അവർക്ക് കൂടി ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതും നമ്മളെ ഉത്തരവാദിത്തമാണ്. ഓക്കെ, പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.